കരകൗശല വിദഗ്ധർക്കും തൊഴിലാളികൾക്കുമുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പി എം വിശ്വകർമ്മ പദ്ധതിയെക്കുറിച്ചുള്ള വയനാട് ജില്ലാതല ബോധവൽക്കരണ പരിപാടിയും രജിസ്ട്രേഷൻ ഡ്രൈവുമാണ് കൽപ്പറ്റയിൽ സംഘടിപ്പിച്ചത്. കേന്ദ്ര സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭക മന്ത്രാലയത്തിന്റെ കേരളത്തിലെ ഫീൽഡ് ഓഫീസറായ തൃശൂർ M S M E Development and Facilitation ഓഫീസിന്റെ നേതൃത്വത്തിൽ സബ് കളക്ടർ മിസാൽ സാഗർ ഭാരത് ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയിൽ പരമാവധി ആളുകൾക്ക് പരിശീലനം നൽകുമെന്ന് M S M E D F O മേധാവി പ്രകാശ് ജി എസ് പറഞ്ഞു.
പരമ്പരാഗത തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ആ ജന അവർക്ക് ആ, അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപി വ്യ- വിപുലീകരിക്കാനും അവർക്കൊരു സംരംഭകരായി മാറാനും വേണ്ടിയിട്ടുള്ള സ്കീമാണ്. പ്രധാനമായിട്ട് ഇതിനകത്ത് ആ, കൊടുക്കുന്നത് വെച്ചാൽ ആദ്യമായിട്ട് അവർക്ക് ടൂൾസ്, ആധുനിക ടൂൾസ് കിട്ടാനുള്ള പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. പരിശീലനം, അഞ്ച് മുതൽ പതിനഞ്ച് ദിവസം വരെയുള്ള പരിശീലനം, പരിശീലന കാലത്ത് സ്റ്റൈഫൻഡ്, ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് എന്നിവ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പരിശീലനം പൂർത്തിയാക്കുമ്പോൾ അവർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയോട് കൂടിയുള്ള വായ്പ, ആ, അതിൽ എട്ട് ശതമാനം വരെ പലിശ സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ് ബാങ്കുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതോടുകൂടിയുള്ള പ- വായ്പ എടുത്തുകൊണ്ട് തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാ വ്യാപിപ്പിച്ച് ഒരു സംരംഭം എന്നുള്ള രീതിയിൽ മാറാനും അതോടൊപ്പം തന്നെ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഡിജിറ്റലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് കൊണ്ടുവരാനുള്ള പ്രോത്സാഹനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന വളരെ ബൃഹത്തായിട്ട്.
പി എം വിശ്വകർമ്മ പോർട്ടലിൽ ഗുണഭോക്താക്കളുടെ ഓൺബോർഡിംഗിനെക്കുറിച്ചുള്ള സെഷൻ വയനാട് ജില്ലാ മാനേജർ വിഷ്ണു രവീന്ദ്രൻ നയിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ലിസിയാമ സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇതോടെ രണ്ട് കേന്ദ്ര പദ്ധതികളിൽ നൂറ് ശതമാനം നേട്ടം കൈവരിച്ച ഏക ജില്ലയായി വയനാട് മാറി. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.